എന്റെ 4 കുഞ്ഞുങ്ങളാണ്, എന്റെ ആനിയാണ്. ഞാനിനി കുടിക്കേലച്ചു, സത്യം.
എന്റെ കൊച്ചിനെ നീ തല്ലി, ഞാനത് സഹിച്ച്. ഇനി എന്റെ മകന്റെ മേത്തങ്ങാനം തൊട്ടാ കൊച്ചുരോമൻ നിന്റെ കൊളയെടുക്കൂടാ.
കടലാസിലും പുസ്തകത്തിലും ഏത് ജാതി എഴുതിയാലും ഇല്ലേലും ഞങ്ങളുടെ മക്കള് ഞങ്ങളുടെ മക്കള് തന്നെയാ. അതിന് ദൈവത്തിന് മുമ്പ് എനിക്കൊരു രേഖയും കാണിക്കണ്ട.
നിന്റെ ചോര കുടിക്കണമെന്ന് ആശയമുള്ള ആരെങ്കിലും ഉണ്ട്, ഇറങ്ങി വാടാ. ഓനെ തല്ലീന് പകരം ചോദിക്കാനുള്ള കൂട്ടക്കാരോ കരക്കാരോ ഉണ്ട്, ഇറങ്ങി വാ.
ഒരായിരം തവണ നീ പറഞ്ഞിട്ടുണ്ടല്ലോ ശ്രീദേവി എനിക്ക് അമ്മയെ പോലെയാണെന്ന്. ആ അവളെയാണോ നീ ഇങ്ങനെ പറഞ്ഞത്?
ചേട്ടാ, അതിന് ഞാനിത്
നോ, നീ ഇൻസൾട്ട് ചെയ്ത അവളെയല്ല, എന്നെയാ, എന്നെ. ഈ വീട്ടിൽ എനിക്കും എന്റെ ഭാര്യയ്ക്കുള്ള സ്ഥാനം എന്താണെന്ന് അറിഞ്ഞിട്ട് മതി ബാക്കി കാര്യം. ആ
പത്മേ, ഡി ഡി പത്മേ, ഡി, എന്നെ ചതിച്ചുല്ലേ? നീ എന്റെ മക്കളെ വിട്ട് പോയില്ലടി.
പാവേ മോളെ, അച്ഛന് മോളെ കാണണമെന്ന് പറഞ്ഞോണ്ടാ.
എനിക്കാരെയും കാണണ്ടെന്ന് ഞാൻ അപ്പഴേ പറഞ്ഞതല്ലേ.
പാവേ.
അരയ്ക്കാനുള്ള വാദെങ്കിലും അടച്ചൂടാ ഞങ്ങൾക്ക്. ചോറ് അപ്പടി പട്ടി ചെന്നു. അതെങ്ങനെ അടയ്ക്കേണ്ടതൊക്കെ തുറക്കുകയും തുറക്കേണ്ടതൊക്കെ അടയ്ക്കുകയും ചെയ്യുന്നതാണല്ലോ നിങ്ങളുടെ സ്വഭാവം.
തയ്യാറായിക്കോ, പുറപ്പെടാൻ തയ്യാറായിക്കോ. എനിക്കെന്താ, അവനല്ലെങ്കിൽ നീ ആരായിരുന്നാലും കൊണ്ടുപോയി അവന്മാരുടെ മുന്നിൽ തള്ള ഒരു പ്രതിയെ മതി എനിക്ക്. അത് നീ ആയാലും മതി.
ആരും ഇല്ലാണ്ട് അനാഥ പ്രേതം പോലെ ഒരു കിളവൻ ഈ ഭൂമിയിൽ തെണ്ടി നടക്കുമെന്ന് ഒരു നിമിഷം ഓർത്തില്ലല്ലോ തമ്പി.
യവന പ്രവിശ്യകൾക്കപ്പുറത്ത് കിഴക്കിന്റെ അതിരുകളോളം നമ്മുടെ സാമ്രാജ്യത്തിന്റെ അതിർത്തി കൊണ്ടെത്തിക്കാൻ ഇനി നീയുണ്ട്. എനിക്ക് സമാധാനമായി മരിക്കാം.
നടൻ മുരളി എന്ന പേരിൽ അറിയപ്പെടാനും പ്രവർത്തിക്കാനുമായിരുന്നു മുരളിയേട്ടന് ഏറെ ഇഷ്ടം. പക്ഷെ നമ്മൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാറ്റടി മുതലുള്ള സിനിമകൾ, അതിനു മുന്നേയുള്ള അദ്ദേഹത്തിന്റെ നാടകകാലം, അതിനു മുന്നേ അദ്ദേഹം പല രീതിയിൽ കുട്ടനാടിന്റെ അതുപോലെ തന്നെ കുടവട്ടൂരിന്റെ ഒക്കെ അനുഷ്ഠാനങ്ങളുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് നാട്ടിൽ നിന്ന് അതൊക്കെ പഠിച്ച് എടുത്ത് നരേന്ദ്രപ്രസാദ് സാറിന്റെ കൂടെ നാട്യഗൃഹത്തിൽ ഒട്ടേറെ കഥാപാത്രങ്ങളെ, സൂ സ്റ്റോറി പോലുള്ള, എഡ്വേർഡ് ആൽബിയുടെ സൂ സ്റ്റോറി പോലുള്ള നാടകങ്ങളിൽ ആടി തിമിർത്ത ഒട്ടേറെ കഥാപാത്രങ്ങൾ, നരേന്ദ്രപ്രസാദ് സാറിന്റെ ശനിദശ പോലുള്ള നാടകത്തിലെ കഥാപാത്രങ്ങൾ, ഒരുപാട് ഒരുപാട് നാടകങ്ങൾ, നാടക ചർച്ചകൾ, സാംസ്കാരിക പ്രവർത്തനം, തികഞ്ഞ തെളിച്ചമുള്ള പ്രത്യയശാസ്ത്ര ബോധം, ഇതൊക്കെ കൊണ്ട് മുന്നോട്ട് പോയ ഒരു മനുഷ്യൻ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നടൻ മുരളി എന്നുള്ള പേരിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുകയും ആത്മാർപ്പണത്തോടെ പ്രവർത്തിക്കുകയും അതിൽ അദ്ദേഹത്തിൻ്റെ പ്രതിഭാ പ്രകാശങ്ങൾ കാലത്തിനിപ്പുറത്തേക്ക് പകർന്നു തരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോഴും ഈ ദിനത്തിലും ഭരത് മുരളിയെ ഓർക്കുന്നത്. അദ്ദേഹം നമ്മളിൽ നിന്ന് വിട പറഞ്ഞ മലയാള സിനിമയുടെ മാത്രമല്ല ഒട്ടേറെ മേഖലകൾക്ക് വലിയ നഷ്ടം നൽകിക്കൊണ്ടാണ് അദ്ദേഹം കടന്നുപോയത്. കാരണം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലുണ്ടായിരുന്ന വലിയ വലിയ കാര്യങ്ങളൊന്നും നിറവേറ്റാൻ പകരം ഒരാൾ ഇന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. നടൻ മുരളി എന്നുള്ള പേരിന് ഒപ്പം തന്നെ നമ്മൾ ആലോചിക്കുമ്പോൾ അദ്ദേഹം എത്രയേറെ മേഖലകളിലേക്കാണ് വേഴ്സറ്റൈൽ ജീനിയസ് എന്നുള്ള രീതിയിൽ പടർന്നത് എന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഒരു എഴുത്തുകാരൻ, സാഹിത്യത്തിൽ അതിൻ്റെ വളരെ ആഴമുള്ള വായനയുണ്ടായിരുന്ന ഒരാൾ, പാശ്ചാത്യവും പൗരസ്ത്യവുമായ ചിന്തകളെ വായിച്ച് എടുത്ത് അത് തൻ്റേതായിട്ടുള്ള വിലയിരുത്തലോടുകൂടി പുസ്തകങ്ങളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും ശില്പശാലകളിലൂടെയും മറ്റ് ആൾക്കാരിലേക്ക് എത്തിച്ച കലാസ്നേഹി. അതിനോടൊപ്പം തന്നെ ഈ നാടക അഭിനേതാവ്, അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തകൻ, രാഷ്ട്രീയ രംഗത്ത് ശോഭിച്ച വ്യക്തിത്വം, കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ എന്നുള്ള രീതിയിൽ ഇറ്റ്ഫോക്ക് പോലുള്ള ഇന്റർനാഷണൽ തിയേറ്റർ ഫെസ്റ്റിവലിൻ്റെയൊക്കെ തുടക്കത്തിന് അതിൻ്റെ എല്ലാ രീതിയിലും അതിനൊരു ഫ്രെയിമിംഗ് ഉണ്ടാക്കി അതിനെ നട്ട് വളർത്തിയ ഒരാൾ. അതോടൊപ്പം തന്നെ ചലച്ചിത്ര അഭിനേതാവ്, ഇന്ന് ഈ രീതിയിലൊക്കെ മുന്നോട്ട് പോകുമ്പോഴും അദ്ദേഹത്തിന് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സ് വിശ്വ സാഹിത്യത്തിലേക്ക് പലപ്പോഴും കടന്നുപോയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് അഭിനയം വഴികൾ വഴികാട്ടികൾ, അഭിനയത്തിൻ്റെ രസതന്ത്രം എന്നൊക്കെ പറയുന്ന മനോഹരമായിട്ടുള്ള നാടകങ്ങൾ. ഈ നാടകങ്ങളെ കുറിച്ചിട്ടുള്ള എഴുത്തുകൾ, ഈ നാടകത്തിൻ്റെ എഴുത്ത് എന്ന് പറയുന്നത് ലോക നാടകവേദിയിൽ നാടകങ്ങൾക്ക് വേണ്ടി ജീവിച്ച സൈദ്ധാന്തികന്മാരെ കുറിച്ചിട്ടുള്ള അനുഭവക്കുറിപ്പുകൾ അതിമനോഹരമായിട്ട് ഇപ്പോഴും സ്കൂൾ ഓഫ് ഡ്രാമയൊക്കെ പോലുള്ള സ്ഥാപനങ്ങളിൽ വിഷ്വൽ മീഡിയ പഠിക്കുന്ന ഇടങ്ങളിലൊക്കെ പാഠ പദ്ധതിയായിട്ട് ഉപയോഗപ്പെടുത്താവുന്ന സിലബസിൽ ഉൾക്കൊള്ളിക്കേണ്ടുന്ന പുസ്തകമാണ് അഭിനയം വഴികൾ വഴികാട്ടികൾ എന്നുള്ള പുസ്തകം. അതുപോലെ തന്നെ മുരളിയേട്ടൻ എഴുതിയ ഓരോ ഓരോ കാര്യങ്ങളും, അതുപോലെ അദ്ദേഹം എഴുതിയ മൃത്യുഞ്ജയൻ എന്ന് പറയുന്ന നാടകം, ശിവാജി സാവന്തിന്റെ വിഖ്യാതമായിട്ടുള്ള നോവലിൽ നിന്ന് കർണൻ എന്ന തന്റെ സ്വപ്ന കഥാപാത്രത്തെ അടർത്തിയെടുത്ത് രവീന്ദ്രനാഥ ടാഗോറിന്റെ കർണനും കുന്തിയും എന്ന് പറയുന്ന കവിത കൂടി ഉൾച്ചേർത്തുകൊണ്ട് അതിമനോഹരമായിട്ടുള്ള നാടകം, ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിന്റെ സങ്കല്പങ്ങളും ഇന്ത്യൻ നാടകവേദിയുടെ പുതുസാധ്യതകളുമൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അരങ്ങിലെത്തിക്കാൻ വേണ്ടിയിട്ട് ഒന്നിച്ച് അദ്ദേഹം കർണനായും KPSC ലളിത ചേച്ചി കുന്തിയായും നമ്മുടെ പ്രിയപ്പെട്ട അലിയാർ സാറ് അതിൻ്റെ സൂത്രധാരനായും കുടവട്ടൂർ സുനിലും അതുപോലെ തന്നെ പ്രിയപ്പെട്ട നമ്മുടെ കൂടെ ഇന്നില്ലാത്ത മറ്റൊരാൾ ജോണി മിഖായൽ എന്ന ശില്പിയും അതുപോലെ തന്നെ ആർട്ടിസ്റ്റ് നമ്പൂതിരി സാർ കലാസംവിധാനവും പാരീസ് ചന്ദ്രേട്ടൻ മ്യൂസിക്കുമൊക്കെയായിട്ട് പ്ലാൻ ചെയ്ത് അതിമനോഹരമായിട്ടുള്ള നാടക ദൃശ്യഭാഷ ഒട്ടേറെ നാൾ നമ്മളതിന് റിഹേഴ്സൽ ചെയ്ത് പൂർത്തിയാക്കി അതിൻ്റെ ടെക്നിക്കൽ റിഹേഴ്സൽ ബാക്കിയാക്കുന്ന സമയത്താണ് മുരളിയേട്ടൻ്റെ തിരക്കിൻ്റെ ഇടയിൽ അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിൽ പോയി തിരിച്ചു വന്ന് അതിൻ്റെ മറ്റു കാര്യങ്ങൾ ചെയ്തു തീർക്കാമെന്നും തുടർന്ന് ഇന്ത്യയിലെ വിവിധ ഇടങ്ങളിൽ ആ നാടകയാത്ര എത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മളൊക്കെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ കാലം അതിന് അനുവദിച്ചില്ല. മുരളിയേട്ടൻ അസാന്നിധ്യത്തിൽ മറ്റൊരു കർണനെ പ്ലേസ് ചെയ്ത് ആ നാടകം ചെയ്യണമെന്ന് പലരും പറഞ്ഞെങ്കിലും പ്രിയപ്പെട്ട ലളിതേച്ചിയും അതിനെക്കുറിച്ച് പറഞ്ഞെങ്കിലും നമുക്കതിന് സാധ്യമാകുമായിരുന്നില്ല. അതുകൊണ്ട് ഇപ്പോഴും മൃത്യുഞ്ജയൻ അങ്ങനെ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു നോവായി കനവായി അവശേഷിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് മുരളിയേട്ടനില്ലാത്ത മലയാള ചലച്ചിത്ര വേദിയും. എത്ര മനോഹരമായിട്ട് നാട്ടു കഥാപാത്രങ്ങളെ, മനുഷ്യന്റെ ഉൾപ്പിരിവുകളെ, ആ ആത്മസംഘർഷങ്ങളെ, ഇതെല്ലാം അതിമനോഹരമായിട്ട് അഭിനയത്തിന്റെ നടൻ എന്നുള്ള രീതിയിൽ ഏറ്റവും പൂർണ്ണതയോടുകൂടി വിശേഷിപ്പിക്കാവുന്ന മഹാനടനാണ് ഭരത് മുരളി. അറിഞ്ഞ് അന്വേഷിച്ച് പരിശ്രമിച്ച് ഓരോ കഥാപാത്രങ്ങളെയും ചെയ്തെടുത്ത ഒരാൾ. അത് തിയേറ്റർ രംഗത്ത് മാത്രമല്ല ചലച്ചിത്ര രംഗത്തും ഒക്കെ അദ്ദേഹം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കവിത അതിമനോഹരമായിട്ട് പാടാൻ കഴിവുള്ള ഒരാളായിരുന്നു അദ്ദേഹം. ക്ലാസ് എടുക്കുന്നതിൽ അധ്യാപകൻ എന്നുള്ള രീതിയിൽ, എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ ബഹുമുഖ പ്രതിഭ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരാൾ. ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ കേരളത്തിന്, ഇന്ത്യക്ക് ഒട്ടേറെ സംഭാവനകൾ സാഹിത്യ സാംസ്കാരിക കലാമേഖലകളിൽ നൽകുമായിരുന്ന ഒരാൾ. ചലച്ചിത്ര രംഗത്ത് ഏറെ പോപ്പുലറായിട്ട് നമുക്ക് ഭരത് മുരളി, നടൻ മുരളി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മുന്നിൽ അങ്ങനെ തിളങ്ങി നിൽക്കുന്ന ഒരു ഒറ്റ നക്ഷത്രമായ മുരളിയേട്ടൻ ഇപ്പോഴുമുണ്ട് എല്ലാവരുടെയും മനസ്സിൽ. അപ്പോൾ അതിനപ്പുറത്ത് മുരളി എന്ന് പറയുന്ന നടന്റെ മനുഷ്യസ്നേഹിയുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് നമുക്ക് ഒരു മനുഷ്യന്റെ വിയോഗം എത്രമാത്രം വലിയ വേർപാടുകളാണ് സൃഷ്ടിച്ചെടുക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നിന്നെ പൊതിയുമാ പൂകളോടൊപ്പം, നിന്നെ പൊതിയുമാ പൂകളോടൊപ്പം എങ്ങനെ ശാന്തമാ.
പകരമില്ല, ആ തണലിന് പകരം വെക്കാൻ മറ്റൊന്നില്ല. ആ ഒരു ഭൂമി പോലെ സൂര്യനെ പോലെ ഒക്കെ തിളങ്ങി നിന്ന ഒരാൾ, അതുപോലെ തന്നെ മനസ്സുണ്ടായിരുന്ന ഒരാൾ, അത്രയും കാര്യങ്ങൾ കലാമേഖലയ്ക്ക് വേണ്ടിയിട്ട് സർഗാത്മകപരമായിട്ട് വിനിയോഗിച്ച ഒരാൾ, ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇതിനുമപ്പുറത്ത് എന്തൊക്കെയോ ഉണ്ട് എന്നും അത് വരാനിരിക്കുന്ന കാലത്തിന് പുതിയ ദിശാസൂചകങ്ങളാകണമെന്നും തെളിയിച്ച ഒരാൾ. അങ്ങനെ ഒരാൾ ഇതുവഴിയെ കടന്നുപോയി എന്നുള്ളത് അത് ആഴത്തിലുള്ള പാദമുദ്ര പതിപ്പിച്ചുകൊണ്ടാണ് മുരളിയേട്ടൻ കടന്നുപോയത്. എല്ലാ മേഖലയിലും അദ്ദേഹത്തിന്റെ കയ്യൊപ്പുണ്ട്, പാദമുദ്രകളുണ്ട്. അതുകൊണ്ട് തന്നെ ഭരത് മുരളി എന്ന് പറയുന്ന അഭിനേതാവ് പി.ജെ. ആന്റണിയെ പോലെ, കൊട്ടാരക്കരയെ പോലെ ഒക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള, നസറുദ്ദീൻ ഷായൊക്കെ പോലെ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള അഭിനയത്തിന്റെ സിദ്ധി പ്രകാശിപ്പിച്ച ഒരാളാണ്. അതുകൊണ്ട് മലയാള സിനിമ, മലയാള ചലച്ചിത്രത്തെക്കുറിച്ച് പഠിക്കുന്നവർ, മലയാളത്തിന്റെ തിയേറ്റർ രംഗത്തെക്കുറിച്ച് പഠിക്കുന്നവർ ഭരത് മുരളി എന്ന് പറയുന്ന അഭിനേതാവിനെ ഒരു പാഠപുസ്തകമാക്കി തീർക്കേണ്ടതുണ്ട്. ആ പാഠപുസ്തകത്തിലൂടെ സർഗാത്മകപരമായി ജീവിച്ച് കടന്നുപോയ ഒരു വലിയ മനുഷ്യൻ തൻ്റെ ജീവിത മേഖലയിൽ പാഠഭേദങ്ങൾ തീർത്തുകൊണ്ട് പുതിയ തലമുറയ്ക്ക് പാഠമായി തീർന്ന ഒരാളായി നിലനിൽക്കുകയാണ് നമ്മുടെ മനസ്സിലൊക്കെ. അത് ചലച്ചിത്ര രംഗത്തും തിയേറ്റർ രംഗത്തും മറ്റ് സാംസ്കാരിക പ്രവർത്തന മേഖലകളിലും ഒക്കെ ആയാൽ മുരളി എന്ന് പറയുന്ന നടന്റെ കരുത്ത്, അദ്ദേഹത്തിന്റെ ദിശാബോധം, അതുപോലെ തന്നെ ഒരിക്കലും പൊലിയാത്ത ഒരു ഓർമ്മ, ഈ ഓർമ്മയൊക്കെ ഇത്രത്തോളം ശക്തമായിട്ട് നിലനിർത്തിയ പുലിജന്മം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ജീവിതമായിരുന്നു മുരളി എന്ന മഹാനടന്റേത്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ എല്ലാ കാലവും നിലനിൽക്കേണ്ടതുണ്ട്. ഓരോ ഓർമ്മ ദിനങ്ങളിലും അതിനപ്പുറത്തും മുരളി എന്ന് പറയുന്ന അഭിനേതാവിന്റെ സർഗശേഷിയെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ പ്രതിഭാ വെളിച്ചങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കണം, ഓർമ്മിച്ചുകൊണ്ടേയിരിക്കണം. പുതിയ തലമുറ അതറിയണം. അദ്ദേഹത്തെ ഒരു പാഠപുസ്തകമാക്കി നമ്മൾക്ക് പുതിയ പുതിയ അറിവുകളിലേക്ക് എത്താനും പുതിയ സർഗാത്മകപരമായിട്ടുള്ള ഉയരങ്ങളിലേക്ക് എത്തുവാനും, അതുപോലെ തന്നെ കേരളീയത ഇത്രയേറെ സ്നേഹിക്കുകയും അതുപോലെ തന്നെ ഭാരതീയവും കേരളീയവുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുകയും ഒക്കെ ചെയ്ത പുരോഗമന ചിന്തയിൽ അടിയുറച്ചു നിന്ന ഒരു മനുഷ്യനാണ് പ്രിയപ്പെട്ട മുരളിയേട്ടൻ, ഭരത് മുരളി എന്ന മഹാനടൻ. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ അസ്തമിക്കുന്നില്ല. ആ ഒറ്റ നക്ഷത്രത്തിന്റെ തിളക്കം നമ്മുടെ സർഗാത്മക ജീവിതത്തിൽ എല്ലാ ഇടങ്ങളിലേക്കും പ്രസരിച്ചുകൊണ്ടേയിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ ചിരസ്മരണകൾക്ക് മുന്നിൽ സ്നേഹാദരം പ്രണമിക്കുന്നു.